അപ്പോൾ വീടുണ്ടാക്കുമ്പോൾ ഈ വീടുണ്ടാക്കുമ്പോൾ ഈ സ്റ്റെപ്പിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു സാധനം വെക്കും. ഇതാ ഇത് ചെടി വെക്കാനല്ല കേട്ടോ, ചെടി വെക്കാനാണ് പറയാം. എന്നാലും ഇത് അതിനല്ല ശരിക്കും ഇവിടെ ഇരിക്കാനൊരു ഇരിപ്പിടം. ഇനി എന്തെങ്കിലും താൽക്കാലികമായി വർക്ക് ചെയ്യുമ്പോൾ പണിയെടുക്കുമ്പോൾ ഇത് വന്ന് ഇരിക്കാൻ വേണ്ടിയിട്ടൊരു സൗകര്യമാണ് ഇപ്പോൾ ഈ വീടിൻ്റെ ഇവിടെ ചെയ്തിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഏതാണ് വീട് ഇതിങ്ങനെ കാണുന്നുണ്ട്. സ്റ്റെപ്പിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് ചില വീടിൻ്റെ ഒരു ഭാഗത്ത് ഇങ്ങനെ ഉണ്ടാവും, അതാ ഇരിക്കാനോ ഇരിപ്പിടം. അങ്ങനെ ഈ വീടൊക്കെ ഇവിടെ വീടുണ്ട്. ഈ വീട് ഈ വീടിൻ്റെയും ഈ സൈഡ് അങ്ങനെ ഇതുണ്ട് കേട്ടോ. സ്റ്റെപ്പിന് ചാരിയിട്ട് ഇവിടെ ഇരിക്കാനും ഇത് ആണ് ആ ഭാഗത്തുണ്ട്. അപ്പോൾ കാണുന്നൊരു സംവിധാനം അത്. സ്റ്റെപ്പിൻ്റെ അവിടെ ഇങ്ങനെ ഒരു ചെറിയ ചുമച്ചിട്ട് ഇരിക്കാനും സൗകര്യം കൊടുക്കുന്നുണ്ട്. ഉണ്ടോ കണ്ടോ? ഇത് പറ്റുവെച്ചെങ്കിൽ എങ്ങനെ ഉണ്ടോ ഉണ്ട് എനിക്ക് നീ ആരെങ്കിലും പുതിയ വീടുണ്ടാക്കുക വെച്ചെങ്കിൽ എവിടെയെങ്കിലും ഇങ്ങനെ സൗകര്യം ചെയ്യാൻ പറ്റിയ സാഹചര്യം കിട്ടിയാൽ ചെയ്യാൻ പറ്റാം. സുഖമാണ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇരിക്കാനൊക്കെ ഒരു സൗകര്യമായി. ചില വീട് പ്ലാൻ ചെയ്യുന്ന ഏതാനും വീടിനൊക്കെ അങ്ങനെ ഒരു സൗകര്യം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ചെറിയൊരു മൂല ഇവിടെ ഒരു ശോഭ വെച്ചിട്ട് അവിടെ ഇരിക്കാൻ ചെറിയൊരു സൗകര്യം വെച്ചേക്കുക. ഈ ഭാഗത്തും ഇരിക്കാൻ സൗകര്യം വെച്ചേക്കുക. ആ വീടുണ്ടോ? ഇത് രണ്ടും വിൽപ്പന വീടാട്ടോ. രണ്ടും അഞ്ച് സെൻറ്റിൽ ഒരു വീട് വെച്ച് ഉണ്ടാക്കി വിൽക്കുന്ന വീടാട്ടോ ഇത്. അപ്പോൾ അവിടെ ഈ സൗകര്യം വെച്ചിട്ടുണ്ട്. Okay, thank you.